السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على رسول الله وعلى آله وأصحابه أجمعين، أما بعد، اتقوا الله عباد الله. മഹാനായ സുഫിയാൻ സൗരി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞ ഒരു വാചകമാണ് സൂചിപ്പിക്കുവാൻ ഉദ്ദേശിക്കുന്നത്. അദ്ദേഹം പറഞ്ഞത് കാണാം, ഇന്നക അൻ തൽഖല്ലാഹ അസ്സ വജല്ല ബിസബ്ഈന ദംബൻ ഫീമാ ബൈനക വബൈനഹു അഹ്വനു അലൈക മിൻ അൻ തൽഖാഹു ബിദംബിൻ വാഹിദിൻ ഫീമാ ബൈനക വബൈനൽ ഇബാദ്. അദ്ദേഹം പറഞ്ഞത് കാണാം, ഇന്നക അൻ തൽഖല്ലാഹ അസ്സ വജല്ല ബിസബ്ഈന ദംബൻ ഫീമാ ബൈനക വബൈനഹു, നിന്റെയും അതുപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വതആലയുടെയും ഇടയിൽ എഴുപതോളം തിന്മകളുമായി അള്ളാഹു സുബ്ഹാനഹു വതആലയെ നീ കണ്ടുമുട്ടുക എന്നുള്ളത് അഹ്വനു അലൈക്, അത് നിനക്ക് ഏറ്റവും നിസാരമായ കാര്യമാണ്. എന്തിനേക്കാൾ? മിൻ അൻ തൽഖാഹു ബിദംബിൻ വാഹിദിൻ ഫീമാ ബൈനക വബൈനൽ ഇബാദ്, നീ അള്ളാഹുവിനെ കണ്ടുമുട്ടുന്നതിനേക്കാൾ. എങ്ങനെ? ബിദംബിൻ വാഹിദിൻ, ഒരൊറ്റ തിന്മയുമായി. എന്താണ് ആ തിന്മയുടെ പ്രത്യേകത? ഫീമാ ബൈനക വബൈനൽ ഇബാദ്, അത് നിന്റെയും അതുപോലെ തന്നെ അടിമകളുടെയും ഇടയിൽ, നിന്റെ സഹോദരന്മാരുടെയും ഇടയിലുള്ള തിന്മയാണ്. അപ്പോൾ നിന്റെ സഹോദരന്മാരുടെ ഇടയിലുള്ള ഒരു തിന്മ, ആ തിന്മയുമായി അള്ളാഹു സുബ്ഹാനഹു വതആലയെ കണ്ടുമുട്ടുന്നതാണ് ഏറ്റവും ഗൗരവമുള്ള വിഷയം. അള്ളാഹുവിനെ എഴുപത് തിന്മകളോ എഴുപത് തിന്മകളെ എഴുപത് തിന്മകളോടുകൂടി അള്ളാഹുവിനെ കണ്ടുമുട്ടുന്നതിനേക്കാൾ. ഒരാൾ സ്വന്തത്തോട് ഒരുപാട് തിന്മകൾ ചെയ്യുന്നുണ്ട്, അയാൾ കള്ളു കുടിക്കുന്നുണ്ട്, അതല്ല അല്ലെങ്കിൽ എന്തെല്ലാം ഹറാമുകളുണ്ടോ അതെല്ലാം ജീവിതത്തിൽ ചെയ്യുന്നുണ്ട്, പക്ഷേ അതൊക്കെ സ്വന്തത്തിലാണ്. എന്നാൽ ഒരാൾ എന്ത് ചെയ്തു? മറ്റൊരാളെ വഞ്ചിച്ചു, അതല്ലെങ്കിൽ ഒരാളെ ഉപദ്രവിച്ചു, ഒരാളെ പറ്റിച്ചു, ഈ രൂപത്തിലുള്ള മറ്റൊരാൾക്ക് ബാധിക്കുന്ന അടിമകളുമായി ബന്ധപ്പെടുന്ന കാര്യങ്ങളിൽ ഒരാൾ എന്ത് ചെയ്തു? വീഴ്ച വരുത്തി. അങ്ങനെയാണെങ്കിൽ അതാണ് അള്ളാഹുവിൻ്റെ അടുക്കൽ ഏറ്റവും ഗൗരവമുള്ള വിഷയം. നമുക്ക് ഏറ്റവും ഗൗരവമുള്ള വിഷയം ഏതാണ്? അത്തരത്തിലുള്ള വിഷയങ്ങളാണ്. കാരണം അള്ളാഹു സുബ്ഹാനഹു വതആലയോട് നമ്മൾ ചെയ്ത പാപങ്ങൾ അള്ളാഹുവിനോട് നമ്മൾ ഏറ്റു പറഞ്ഞാൽ അള്ളാഹു പുറത്തു തരും. നമ്മളൊന്ന് എത്ര വലിയ തിന്മയാണ് നമ്മൾ ചെയ്തിട്ടുള്ളത് എങ്കിലും അള്ളാഹുവിനോട് നമ്മൾ ആത്മാർത്ഥമായി കരഞ്ഞുകൊണ്ട് തൗബ ചെയ്ത് നമ്മൾ അള്ളാഹുവിൻ്റെ അടുത്ത് മടങ്ങിക്കഴിഞ്ഞാൽ അതെല്ലാം പൊറുക്കപ്പെടും. പക്ഷേ നമ്മൾ മറ്റൊരാളോട് ചെയ്ത അവരെ പറ്റിച്ചതായിട്ടും അവരെ വഞ്ചിച്ചതായിട്ടുമുള്ള തിന്മയാണെങ്കിൽ ആ അടിയാറുകൾ, ആ സഹോദരങ്ങൾ നമുക്ക് പുറത്തു തരാതെ അള്ളാഹു സുബ്ഹാനഹു വതആല ഒരിക്കലും അത് പുറത്തു തരില്ല. നാളെ ഖിയാമത്ത് നാളിൽ എത്തിയാൽ ഒരിക്കലും അവിടെ വെച്ചുകൊണ്ട് എന്തില്ല, അവരൊരിക്കലും പുറത്തു തരില്ല. ഈ ദുനിയാവിൽ വെച്ചുകൊണ്ട് പരസ്പരം പൊരുത്തം ചോദിക്കാനും അതുപോലെ തന്നെ അത് വിട്ടുവീഴ്ച ചെയ്തു തരാൻ പറയാനും നമ്മൾ എന്ത് ചെയ്യണം? ശ്രദ്ധിക്കണം. അതല്ല എങ്കിൽ നാളെ ഖിയാമത്ത് നാളിൽ എത്തിക്കഴിഞ്ഞാൽ നമ്മ നമുക്ക് ഹസനാത്തുകളുണ്ട് എങ്കിൽ നമ്മുടെ ഹസനാത്തുകൾ മറ്റുള്ള ആളുകൾക്ക് കൊടുക്കുകയും, അതല്ല നമുക്ക് ഹസനാത്തുകളില്ല എങ്കിൽ, നല്ല കർമ്മങ്ങളില്ല എങ്കിൽ അവരുടെ സയ്യാത്തുകൾ, അവരുടെ മോശങ്ങൾ നമുക്കെടുത്ത് നമ്മളുടെ പെരടിയിലേക്ക് നമ്മൾ ചുമക്കേണ്ടതായിക്കൊണ്ടൊക്കെ വരും. നമ്മൾ വളരെ ഗൗരവത്തോടു കൂടി എന്ത് ചെയ്യുക, നമ്മളത് ശ്രദ്ധിക്കാതെ നമ്മുടെ കുടുംബജീവിതത്തിലാണെങ്കിലും അതുപോലെ നമ്മുടെ മക്കളുമായിട്ടുള്ള ഇടപാടുകളിലാണെങ്കിലും നമ്മുടെ സഹോദരന്മാരുമായിട്ടുള്ള ഇടപാടുകളിലാണെങ്കിലും നമ്മുടെ കച്ചവട രംഗങ്ങളിലാണെങ്കിലും എവിടെയാണെങ്കിലും നമ്മൾ മറ്റുള്ള ആളുകളുമായിട്ട് വല്ല തിന്മയും നമ്മൾ ബാക്കി വെച്ചുകൊണ്ടാണ് ഈ ദുനിയാവിൽ നിന്ന് പോകുന്നത് എങ്കിൽ അതൊരു അത് ഉറപ്പായും അത് ഇന്തിഖാം, അത് പ്രതികാര നടപടി എടുക്കപ്പെടുമെന്ന് തന്നെ നമ്മൾ മനസ്സിലാക്കുക. അള്ളാഹുവുമായിട്ടുള്ളതാണെങ്കിൽ അള്ളാഹുവിനോട് പൊരുത്തം ചോദിച്ചു കഴിഞ്ഞാൽ, അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ ചെയ്താൽ അള്ളാഹു പുറത്തു തരുന്നതുമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങളെ കൃത്യമായി മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനും എല്ലാമുള്ള തൗഫീഖ് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.